ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം മദീന പള്ളിയിൽ സഹാബാക്കൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ചോദിച്ചത്, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും, ആ ചോദ്യങ്ങൾക്ക് ആരാണ് ഉത്തരം നൽകുക എന്ന് എനിക്കറിയണം. സഹാബാക്കൾ ജാഗ്രതയിലായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾ ചോദിച്ചത്, ഇന്നേ ദിവസം ആർക്കാണ് നോമ്പുള്ളത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു റസൂൽ അടുക്കലേക്ക് നീങ്ങിട്ട് പറഞ്ഞത്, നബിയെ നോമ്പെടുക്കണമെന്ന നിയ്യത്തിലാണ് കിടന്നുറങ്ങിയത്, പക്ഷേ ഞാൻ അത്താഴം കഴിക്കുന്നതിന് മുമ്പ് തന്നെ സുബഹിൻ്റെ സമയമായി, അതുകൊണ്ട് എനിക്ക് നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾക്കിടയിൽ നിന്ന് ഒരു കരം മുകളിലേക്ക് ഉയർന്നു വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം പറയും, നബിയെ, എനിക്കിന്ന് നോമ്പാണ്, ഞാൻ ഇന്നലെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഇന്നെനിക്ക് നോമ്പെടുക്കാൻ വളരെ എളുപ്പമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ചോദ്യം, ഇന്ന് ആരാണ് ഒരു രോഗിയെ സന്ദർശനം നടത്തിയിട്ടുള്ളത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചിരിച്ചുകൊണ്ട് റസൂലിനോട് പറയും, നബിയെ, സുബഹി നമസ്കാരം കഴിഞ്ഞതല്ലേ ഉള്ളൂ, എങ്ങനെയാണ് ഒരു രോഗിയെ സന്ദർശനം നടത്താനുള്ള സമയമാകുന്നത്? അത് നമസ്കാരം കഴിഞ്ഞ് നേരം വെളുത്തെങ്കിലല്ലേ രോഗിയെ സന്ദർശനം നടത്താൻ കഴിയുള്ളൂ എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും. പ്രവാചകന്റെ മുഖത്ത് പതിവില്ലാതൊരു പുഞ്ചിരി വിടർന്നു വരും. അപ്പോഴും സഹാബാക്കൾക്കിടയിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈ ഉയർത്തും, നബിയെ, ഞാനിന്ന് രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നോക്കും, സുബൈക്ക് മുമ്പ് ഏത് രോഗിയെ കാണാനാണ്? അദ്ദേഹം പറഞ്ഞത്, ഞാൻ സുബൈ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു രോഗബാധിതനെ കിടക്കുന്ന വിവരം ഞാൻ അറിഞ്ഞു. ഞാൻ പള്ളിയിലേക്ക് വരുന്ന വഴി അബ്ദുറഹ്മാൻ ഔഫിൻ്റെ വീടിനെ മുറ്റത്തോടെയാക്കി അദ്ദേഹത്തെ കയറി കണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചിട്ടാണ് ഞാൻ പള്ളിയിലേക്ക് കടന്നു വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുണ്ടിലെ പുഞ്ചിരി വല്ലാതെ വിടരാൻ തുടങ്ങും. ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ തല പതിയെ താഴും. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്ന ചോദ്യം, ഇന്ന് ആരാണ് ഒരു സാധുവിനെ ഭക്ഷണം കഴിപ്പിച്ചത്? അപ്പോഴും ഉമർ ഫാറൂഖ് റളിയല്ലാഹു റസൂലിനോട് പറയും, നബിയെ, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഒരു സാധുവിനെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശയോടുകൂടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൈ ഉയർത്തി റസൂലിനോട് പറയും, നബിയെ, ഞാൻ ഇന്നൊരു സാധുവിനെ ഭക്ഷിപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹം അത് പറയുന്നത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ മകൻ അബ്ദുള്ളയും കൂടി പള്ളിയിലേക്ക് വരുന്ന സമയത്താണ് മദീന പള്ളിയുടെ മുറ്റത്ത് ഒരു സാധുവായ ഒരു സ്ത്രീ ഭക്ഷണം യാചിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. ആ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ ജുബയുടെ എൻ്റെ കമീസിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് നോക്കിയപ്പോൾ അതിൽ അള്ളാഹു അല്ലാതെ വേറൊരു സാധനം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ മകൻ അബ്ദുള്ളയുടെ കയ്യിൽ അവൻ കഴിച്ചുകൊണ്ടിരുന്ന ഒരു റൊട്ടിക്കഷ്ണം ഞാൻ കണ്ടു. അവൻ്റെ കയ്യിൽ നിന്ന് ആ റൊട്ടിക്കഷ്ണം ഞാൻ വാങ്ങി ഈ സാധുവായ സ്ത്രീക്ക് നൽകി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾ പറയുന്ന ഒരു വർത്തമാനം ഇങ്ങനെയാണ്: നന്മ ചെയ്യാൻ ആരും സമയം നോക്കി നിൽക്കാൻ പാടില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നന്മ ചെയ്യാനുള്ള ആഗ്രഹം കടന്നു വരുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും പടച്ചോൻ അവന് അനുവദിച്ച് നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളും അത്തരത്തിൽ നന്മകൾ ചെയ്യാനുള്ള ആഗ്രഹവുമായി ജീവിക്കുക. അവസരം അള്ളാഹു നമ്മുടെ മുമ്പിൽ ഒരുക്കി തരുമെന്ന് നമ്മൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകും.